അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൻ്റെ വാതിലുകളിൽ ഏറ്റവും ശ്രേഷ്ഠം മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ തൃപ്തിയുണ്ടെങ്കിൽ മാത്രമാണ് നാം സ്വർഗത്തിൽ പ്രവേശിക്കുക. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ തൃപ്തി നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. പത്തു മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി വെയിലും മഴയും വകവെക്കാതെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടിയ നമ്മുടെ പിതാവ്, ഇവരെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അവരുടെ തൃപ്തിയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അന്ത്യനാളിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്ര വിവരമുള്ളവരാണെങ്കിലും എത്ര ഇബാദത്ത് ചെയ്തവരാണെങ്കിലും മാതാപിതാക്കളുടെ തൃപ്തിയില്ലെങ്കിൽ ആ ഇബാദത്ത് കൊണ്ടോ വിവരങ്ങൾ കൊണ്ടോ ഒരു കാര്യവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി അത്യാവശ്യമാണ്. അവരെ നല്ല രീതിയിൽ പരിപാലിക്കുക, അവരുടെ വാർദ്ധക്യ സമയത്ത് അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാം.